2026-ൽ കോൺഗ്രസ് നേതൃത്വത്തിൽ അധികാരത്തിലേക്ക് തിരികെ വന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടുമോ മുസ്ലിം ലീഗ് എന്നുള്ള വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഒക്കെയുണ്ട്. അങ്ങനെ വന്നാൽ തന്നെ അതിന് യോഗ്യത PK കുഞ്ഞാലിക്കുട്ടിക്കാണ് എന്നും പറയുന്നവരുണ്ട്. എന്നാൽ ലീഗ് അത്തരത്തിൽ ഒരു ഫോർമുലയും മുന്നോട്ട് വെച്ചിട്ടില്ല. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് പോരാടും, അതാണ് ഇപ്പോൾ ലീഗിന്റെ പ്രധാന ദൗത്യം എന്നുള്ളതാണ് KM Shaji വ്യക്തമാക്കിയിരിക്കുന്നത്. അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിക്കാനാണ് സാധ്യത കൂടുതൽ. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് നഷ്ടപ്പെട്ട സീറ്റ് പിടിച്ചെടുക്കാൻ തന്നെയാണ് KM ഷാജിയുടെ തീരുമാനം. 2011-ലും 2016-ലും KM Shaji Azhikode മണ്ഡലത്തിൽ വലിയ പോരാട്ടത്തിലൂടെയാണ് ആ മണ്ഡലം പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇക്കുറിയും വാശിയേറിയ പോരാട്ടം തന്നെ ആയിരിക്കും അഴീക്കോട് നടക്കുക. ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 24-ൽ 15 സീറ്റ് മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കോൺഗ്രസിന് വലിയ നഷ്ടം ഉണ്ടായിട്ടുമുണ്ട്. ലീഗ് കൃത്യമായി കണക്കൂട്ടുന്നത് 24-ൽ 20 സീറ്റും നേടിയെടുക്കുക എന്നുള്ളതാണ്. 2011 സാഹചര്യം കൃത്യമായി മനസ്സിലാക്കുന്നു. എന്നാൽ അതുപോലെ ആയിരിക്കരുത്, കോൺഗ്രസിന് കുറച്ചുകൂടി സീറ്റ് വേണം. 2011-ൽ കോൺഗ്രസിന് 38 സീറ്റ് മാത്രമേ കിട്ടിയുള്ളെങ്കിൽ അന്ന് ലീഗിന് 20 സീറ്റും KM മാണിയുടെ കേരള കോൺഗ്രസിന് 9ഉം അത്തരത്തിലായിരുന്നു സീറ്റ് നില. അതെല്ലാം കൂടി കണക്കിലാക്കിയപ്പോഴാണ് 72 സീറ്റുമായി അധികാരത്തിലേക്ക് എത്തിയത്. അപ്പോഴും മുഖ്യമന്ത്രി പദവിയിലിരുന്ന ഉമ്മൻചാണ്ടിയുടെ മികവാർന്ന ഭരണമാണ് 5 കൊല്ലം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നിട്ടും മദ്യനയവും അതുപോലെ തന്നെ സോളാർ വിഷയവുമൊക്കെ പറഞ്ഞ് ഉണ്ടയില്ല വെടിവെച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടാണ് CPIM അധികാരത്തിലേക്ക് എത്തിയത്. 2011-ൽ വാസ്തവത്തിൽ VSന്റെ ഭരണ തുടർച്ച ഉണ്ടാകുമോ എന്ന് ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പായിരുന്നു. എന്നാൽ ഫോട്ടോ ഫിനിഷ് പോലെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ UDF അധികാരത്തിലേറിയത്. എന്നാൽ UDFന് മികച്ച രീതിയിൽ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞെങ്കിൽ പോലും 2016-ൽ അധികാരത്തിലെത്താനും കഴിഞ്ഞില്ല. pinarayi vijayan 2 തവണയായി മുഖ്യമന്ത്രിയായി ഞെളിഞ്ഞിരിക്കുകയാണ്. പിണറായി ഭരണം അഥവാ പിണറായിസം അവസാനിപ്പിക്കാൻ സമയമായി എന്ന് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് ടീമിനെ നയിക്കാൻ Ramesh chennithala യും VD സതീശനും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും നിലവിലെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടങ്ങുന്ന ടീം മികച്ച രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. K SUDHAKARAN ന്റെ അതേ പാത തന്നെ അതിനേക്കാൾ കുറച്ചുകൂടി സൗമ്യമായ രീതിയിൽ കൊണ്ടുപോകാനാണ് ഇപ്പോൾ സണ്ണി ജോസഫ് ശ്രമിക്കുന്നത്. ഒരുപക്ഷെ K SUDHAKARAN Malabar മേഖലയിൽ കൂടുതലായി പ്രവർത്തിച്ചാൽ കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ തട്ടകങ്ങളിൽ ഒക്കെ CPIM വലിയ കാലിടർച്ചയുണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല.